Hi guys, welcome back to my channel. സൂഫിയാണേ. അപ്പോൾ നമ്മളിതാ നമ്മളെ റിസോർട്ടിലുള്ളത്. ഇന്നത്തെ നമ്മളെ റൈഡിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പം ഗസ്റ്റ് അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. നമ്മളെ ബൈക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സമയം ഇപ്പോൾ ഒരു 8:30. ഇവിടുന്ന് ഒരു 9 മണിയോട് കൂടി നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇന്നലെ വൈകുന്നേരം ഇവിടെ എത്തി. നൈറ്റ് ഒരു സഫാരിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇന്നും നമ്മളെ ഫോറസ്റ്റ് ആംബിയൻസിലൂടെയുള്ള റൈഡ് ആയതുകൊണ്ട് ഭയങ്കര മനോഹരമായ കാഴ്ചകളായിരിക്കും കേട്ടോ. അപ്പോൾ റൈഡ് ഗൈസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. ഗാരിയും നിതിനും നമ്മളെ ഇന്നത്തെ റൂട്ടിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് അവർക്ക് കൊടുക്കുന്നത്. അതാണ് ടെറൈനും അതേപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയ, പിന്നെ നമ്മൾ പോകുന്ന ആ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്.
In this area, there are a lot of wildlife presence, especially elephant, this gaur and tiger, leopard. So, yeah. So you want me to? Har ni fattat allt det där? Ja. Now we are traveling in the beautiful foothills of Western Ghats, like the Himalayas in the north, up, we have something called Western Ghats.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. തിരുനെല്ലി അഗ്രഹാരം റിസോർട്ടിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. അപ്പോൾ നമ്മൾ എല്ലാവരും അതാ റൈഡേഴ്സൊക്കെ മേളിലെത്തി. ഒന്ന് രണ്ട് പേര് ബാക്കപ്പിൽ വരുന്നുണ്ട്. ഓക്കെ, ലൈനപ്പ് ചെയ്തിരിക്കുകയാണ്. ഫോറസ്റ്റ് കൂടെ റൈഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ നമ്മളെ ലീഡ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഗെറ്റ് അവേ വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പോകുള്ളൂ കേട്ടോ. അങ്ങനെ സെക്കൻഡ് ഡേയിലെ റൈഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഫോറസ്റ്റിലൂടെയാണ് റൈഡ്. അതുകൊണ്ട് തന്നെ ഗെറ്റ് അവേ ഫ്രണ്ടിൽ ലീഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ശ്രീത്ത്, പിന്നെ റൈഡേഴ്സ് ഏറ്റവും പുറകിൽ ഞാൻ സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറകിൽ നമ്മളെ ട്രക്കും വരുന്നുണ്ട്. ഇന്നലെ നൈറ്റ് സഫാരി പോയ റൂട്ടാണ് കേട്ടോ. ഇന്നലെ നമ്മൾ വന്ന റൂട്ട് തന്നെയാണ്. സഫാരിയിൽ ഫുള്ള് ഇന്ത്യൻ ഗോറും അതേപോലെ തന്നെ എലിഫന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ റൂട്ടിൽ കേട്ടോ. ഇന്നലത്തെ അപ്പാപ്പൻ ഇന്നും കുറച്ച് ക്ഷീണത്തിലാണ് കേട്ടോ.
ഏറ്റവും പുറകിലുള്ള റൈഡറാണ് ഗ്യാരി. ആള് ടൂർ ഓപ്പറേറ്ററാണ് കേട്ടോ. ആളുടെ ടൂർ കമ്പനിയാണ് rosa bussarna. Rosa bussarna Swedish നെയിമാണ്. Pink ബസ്സാണ് അതിൻ്റെ ഒരു മീനിങ് വരുന്നത്, ഇംഗ്ലീഷിലെ മീനിങ് വരുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു അടിപൊളി ടൂർ കമ്പനിയാണ് കേട്ടോ അത്. ഓൾറെഡി ഇയർലി ഇവർ 2 ടൈംസ് ആയിട്ട് ഇവിടെ വരാറുണ്ട്, ഗസ്റ്റായിട്ട് വരാറുണ്ട്. നമ്മളെ സദേൺ അഡ്വഞ്ചറും ഫിക്സിക്കിളും തന്നെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അപ്പാവ ഭയങ്കര സ്ലോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഗ്യാദർ ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. ഒന്ന് ഫോറസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് അത്രയും ഗ്യാപ്പ് ഇട്ട് നമുക്ക് പോകാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിർത്തിയത്. ഓ, അപ്പാപ്പനെ ഓവർടേക്ക് ചെയ്താ അമ്മ പോന്നേട്ടാ. പക്ക ഫോറസ്റ്റാണ് ചുറ്റും, അതിനിടയിലൂടെയാണ്. അതുകൊണ്ടാണ് അത്രയും കെയർഫുള്ളായിട്ട് എല്ലാവരും ഒരുമിച്ചുള്ളത് അല്ലേ. ഗ്യാപ്പ് വന്നാൽ അപ്പം സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ഒരുമിച്ച് ഒരേ ലൈനിലാണ് മാക്സിമം നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം തിരുനെല്ലിയിൽ നിന്ന് പോന്നിട്ടൊരു 6-7 കിലോമീറ്റർ ആയിട്ടുണ്ടാവും. ജസ്റ്റ് ഒരു ബ്രേക്ക് കൊടുക്കണം.
Thank you.
Fine.
I'm dead. I'm sleeping.
<laughs> Why?
I'm tired.
You too tired? It's a very nice route.
Yeah, 22.
അവിടെ ഫുൾ ടയേർഡാണ് കേട്ടോ.
Yeah. This is our store for the sales and service.
What was the kind of snake you saw?
That I didn't see the because snake identity, we have so many different types for identity.
She did hit the snake.
It was not
അവർ വരുന്ന വഴിക്കൊരു പാമ്പുണ്ടായിരുന്നു കേട്ടോ റോട്ടിൽ. അപ്പോൾ അതാണ് ഇപ്പോൾ അവർ പറയുന്നത്. അപ്പോൾ ജസ്റ്റ് അവർ കണ്ട് പെട്ടെന്ന് നെർവസ് ആയിപ്പോയി. അപ്പോൾ അതാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Identifying the snake, you have to see the snake alive.
ഇവിടെ ഒരു ട്രീ ഹൗസ് ഉണ്ട്. അപ്പോൾ ആ ട്രീ ഹൗസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മളിതാ തെറ്റ് റോഡ് എത്തിട്ടോ. അതായത് തിരുനെല്ലി, അതേപോലെ tholpetty, മാനന്തവാടിക്കൊക്കെ പോകുന്ന ജംഗ്ഷനാണ് നമ്മൾ തിരുനെല്ലി വരുമ്പോൾ. ഇവിടെയാണ് ഉണ്ണിയപ്പക്കട, ഫേമസ് ഒരു ഉണ്ണിയപ്പക്കട ഉണ്ട്. എല്ലാവരും റീൽസിലും കാര്യങ്ങളൊക്കെ കണ്ട ഒരു ഉണ്ണിയപ്പക്കടയാണ്. അവിടെ കുറച്ച് നേരം നിർത്തി അതിന് ശേഷം നമ്മളിവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇവർക്ക് ബ്ലാക്ക് കോഫി, അതേപോലെ തന്നെ ഉണ്ണിയപ്പം.
നിങ്ങൾക്ക് കോഫി ആയോ?
എനിക്ക് കേട്ടോ.
You can take one and start having tea.
അപ്പോൾ നമ്മളിതാ അവിടുന്ന് ഉണ്ണിയപ്പം കഴിച്ച് ഇവിടുന്ന് മൂവ് ചെയ്യാണ്. ഇവിടെ നല്ല ഓറഞ്ച് കേട്ടോ, അതും കുറച്ച് വാങ്ങിയിട്ടുണ്ട്. നല്ല കൊടുക് ഓറഞ്ചാണ്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പക്കടേൻ്റെ അവിടെ നമ്മൾ മൂവ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ബ്ലാക്ക് കോഫിയും അതേപോലെ തന്നെ ഉണ്ണിയപ്പവും അടിപൊളിയായിട്ടോ. പിന്നെ അവർക്ക് ഇഡ്ഡലി വാങ്ങിച്ചു കൊടുത്തു. ഇഡ്ഡലി അവർ കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ക്യൂരിയോസിറ്റി കേട്ടോ. ഈ സാധനമൊക്കെ അവർ കഴിക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക, നമുക്ക് ആ ഫേസിൽ അറിയാം, ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും, ഭയങ്കര ഹാപ്പി. ഈ ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഭയങ്കര രസമാട്ടോ. ക്ലൈമറ്റും സപ്പോർട്ടീവായിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. അധികം വെയിലില്ല, മഴയ്ക്കൊരു മൂടിയിരിക്കുന്ന സമയമാണ്. ഉണ്ണിയപ്പത്തിന് എനർജിയാണെന്ന് തോന്നുന്നു. അപ്പം ഭയങ്കര ഫാസ്റ്റാട്ടോ. അപ്പോൾ അപ്പവൻ ബസ് ഡ്രൈവർ ആയതുകൊണ്ടേ പുള്ളിക്കാരന് സൈക്കിൾ ഓടിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്, ഒരു ബാലൻസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞത്. എന്നാലും മുമ്പ് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. വണ്ടി സൈഡായി കേട്ടോ. Gary Gary handle handle care handle Gary care hand handle handle. അപ്പാപ്പനെ support ചെയ്യണം കേട്ടോ ഗാരി. അപ്പാപ്പൻ ഫുള്ള് സ്ട്രെയിൻ ചെയ്തിട്ട് ഹാൻഡിൽ പിടിക്കുന്നത് കേട്ടോ. ഹാൻഡിൽ ഫ്രീ ആക്കുന്നില്ല, നല്ല മസിൽ പിടിച്ചിട്ടാണ് ആള് വളയ്ക്കുന്നതും ബ്രേക്ക് ചെയ്യുന്നതൊക്കെ. അതാണ് ആൾക്കൊരു ബാലൻസ് കിട്ടാതെ മാതിരി പോകുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ കാട്ടിക്കുളത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാപ്പനെയും കൊണ്ട് ഞാൻ ഇങ്ങനെ പോവാട്ടോ. കാണാനായിട്ട് ഗ്യാരി ആളെ തെരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കാട്ടിക്കുളം എത്തിട്ടോ. കാട്ടിക്കുളം bavali റോഡിൽ ഇങ്ങോട്ട് റൈറ്റ് സൈഡ് കാട്ടിക്കുളം റൂട്ട് നമ്മൾ bavali. അവിടെ മേലെ ഫ്രണ്ടിൽ ശ്രീത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നമ്മളെ ഫോറസ്റ്റ് ബേഗൂർ റേഞ്ച് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. വൈൽഡ് ലൈഫ് സാങ്ച്വറീൻ്റെ ബേഗൂർ റേഞ്ചാണ് ഈ ഒരു ഏരിയ വരുന്നത് കേട്ടോ. ഇന്നത്തെ റൈഡ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു 70-75% ഫോറസ്റ്റ് കൂടെ തന്നെയാണ് കേട്ടോ. നേരെ നമ്മൾ ബോർഡറിലേക്കാണ് പോകുന്നത്. ബോർഡർ കഴിഞ്ഞ് പിന്നെ നമ്മൾ കർണാടക കയറി ഫോറസ്റ്റിൻ്റെ സൈഡിൽ കൂടെയാണ്, അതായത് ഒരു പാഡി ഫീൽഡ് കൂടെയാണ് പിന്നെ ആ ഒരു പെരിക്കല്ലൂരിലേക്ക് പോകുന്നത് കേട്ടോ. അവിടെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. ഫുള്ള് കൃഷിയിടാണ്, വയലാണ്. അങ്ങനെ നമ്മൾ ബാവലിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേരളത്തിലെ ഈ ഒരു റൂട്ടിൽ കേരളത്തിലെ ലാസ്റ്റ് സ്പോട്ടാണ് bavali. ഇത് കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ്. ചെറിയ ലൊക്കേഷനാണ്. നമ്മളെ റൈഡേഴ്സൊക്കെ നമ്മളെ bavali എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത, ഈ ഒരു റിവർ ക്രോസ് ചെയ്ത നേരെ കർണാടകയാണ് കേട്ടോ. കർണാടക ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഓക്കേടാ, ഓക്കെ. നമ്മൾ ഇത് നേരെ മൈസൂരേക്കാണ്. നമ്മൾ നേരെ ഇവിടുന്ന് ഈ റൂട്ട് പോകട്ടോ. അപ്പോൾ നമ്മൾ അതാ ഒരു വില്ലേജ് ഏരിയ കൂടെ, കർണാടക വില്ലേജ് ഏരിയ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ കാണുന്ന കബനി നദി കേട്ടോ. അതിനപ്പുറത്ത് കേരള. ഇത് കൃഷിയിടം, ഇങ്ങോട്ട് കുറേ വീടുകളൊക്കെ ഉണ്ട്. കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ നെൽവയലും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. റോഡ് നിലവിൽ റോഡ് മോശമാണേ. ആ ഒരു വയൽ കഴിഞ്ഞ് പിന്നെ വീട് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ആ പുറകിലേക്ക് കാണുന്ന ഏരിയ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. നാഗർഹോള ടൈഗർ റിസർവ് ഏരിയ ആണ് കാണുന്നത് കർണാടകയുടെ. ഇവരിവിടുത്തെ റോഡിനെ കുറിച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. നാട്ടിലെ റോഡും ഇവിടുത്തെ റോഡും കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഈ ഒരു ഗട്ടറിലുള്ള റോഡിൽ കൂടെ ഇങ്ങനെ റൈഡ് ചെയ്ത് പോകാൻ. ആ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഫുള്ള് റഫാണ്. അപ്പോൾ നമ്മളിതാ ഓൺ the way അവിടെ നിന്ന് നിർത്തിയാണ്. ഇതിനൊക്കെ വരുന്നുണ്ട്. ഇതല്ലാതെ വേറെ റൂട്ടും കൂടെ ഉണ്ട്. പക്ഷേ ഫോറസ്റ്റ് കൂടെ ആയതുകൊണ്ട് നമുക്കതിലെ സൈക്കിൾ അലൗഡ് അല്ല.
അങ്ങനെ നമ്മൾ bavali യിൽ നിന്ന് ബൈരക്കുപ്പ എത്തി കേട്ടോ. അപ്പോൾ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരിക്കലൊരു റിവർ ക്രോസിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ കടവിലേക്ക് പോവാണ്. ഇതാണ് ബൈരക്കുപ്പ കടവിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നമ്മളെ മിന്നൽ മുരളിയൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കേട്ടോ അത്. നേരെ കാണുന്ന perikkalloor ഭാഗമാണ് കേട്ടോ, നമ്മളെ കേരളമാണ്. ഓരോരുത്തരോരുത്തരായിട്ട് കയറിയിരിക്കുന്നുണ്ട്. ബോട്ടിങ് കഴിഞ്ഞ് തിരിച്ചിറങ്ങാണ്. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ സെയിം റൂട്ടിൽ തിരിച്ച് bavali അങ്ങനെ ചേകാടിയിലേക്ക് പോവാണ് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല വെയിൽ, നല്ല ചൂടുണ്ട്. ലഞ്ച് ബ്രേക്കിന് വേണ്ടിയിട്ട് നമ്മൾ പാർക്ക് ചെയ്തതാണ്. ഈ ഒരു എൻഡിലൂടെ, ഈ ഒരു പാടി ഫീൽഡിൻ്റെ എൻഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ വന്നത് കേട്ടോ. പക്ഷേ വരമ്പാണ് കേട്ടോ, റോഡല്ല. എന്നിട്ട് റോഡിലേക്ക് ഇനിയിപ്പോൾ നമ്മൾ ഈ റോഡിലൂടെ തന്നെ പോവാം. ഓക്കെ, അങ്ങനെ നമ്മളിതാ ലഞ്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി നേരെ റിസോർട്ടിലേക്കാണ്. ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്ററോളം ദൂരമുണ്ട് ചേകാടി. ഈ ഒരു ലൊക്കേഷനാണ് ചേകാടി. അപ്പോൾ നാളെ ഒരു ഏരിയ നമ്മൾ ഓൾറെഡി ഈ ഒരു ഏരിയ കൂടെയാണ് റൈഡ് പോകുന്നത്. ഫുള്ള് പാഡി ഫീൽഡാണ് കേട്ടോ. നമ്മൾ റിസോർട്ടിലേക്കുള്ള യാത്രയാണ്. റിസോർട്ടിൽ കബനി റിവറാണ് കേട്ടോ. നേരത്തെ പോയ കർണാടകയിലെ ബൈരക്കുപ്പ ഏരിയയിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു 5-8 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. പക്ഷേ ആ ഒരു ലാൻഡും ഈ ഒരു ലാൻഡും എൻറ്റയർലി ഡിഫറെൻ്റ് ആട്ടോ. ടൈം 3 മണിയായി. സെറ്റാണ് കേട്ടോ. ഓക്കെ, അടിപൊളിയായിട്ട് സെക്കൻഡ് ടൈം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, ഒരു കുഴപ്പമില്ല. ഹാപ്പി, എല്ലാവരും റൈഡേഴ്സൊക്കെ ഹാപ്പിയാണ്. അപ്പോൾ നമ്മളിതാ തെന്നലിൽ എത്തി കേട്ടോ, റിസോർട്ടിലെത്തി. ഓക്കെ, അപ്പോൾ അടിപൊളി റൈഡായിരുന്നു. അപ്പോൾ നാളെ ഇവിടുന്ന് നേരെ ചേകാടി എക്സ്പ്ലോർ ചെയ്യാനാണ്. അപ്പം റൈഡർ കേസിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sufi signing off.